നാടുകാണി ചുരത്തിൽ വീണ്ടും കാട്ടാനക്കൂട്ടമിറങ്ങി. ഒരേ സമയം രണ്ടു സ്ഥലങ്ങളിലായാണ് വാഹനങ്ങൾക്കു നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വാഹനം കുത്തിമറിക്കാൻ കാട്ടാന ശ്രമിക്കുന്ന ഭയപ്പെടുത്തുന്ന രംഗവും യാത്രക്കാർ പകർത്തിയ വീഡിയോയിൽ കാണാം.
വണ്ടി കുത്തുണ്ട്.
ഓ, ഇനിയിപ്പോ പണിയായി. അതാണിപ്പോ ചേട്ടാ.
നോക്കി നോക്കി. താഴ്ത്തുന്നു വണ്ടി വണ്ടി താഴ്ത്തുന്നു, വണ്ടി വിടില്ല. താഴ്ത്തുന്നു വണ്ടി വിടില്ല. താഴ്ത്തുന്നു വണ്ടി വിടില്ല.
മൂന്ന് കാട്ടാനകളും കുട്ടിയാനയും ഉൾപ്പെടെ നാലംഗ സംഘമാണ് റോഡ് മുറിച്ചു കടക്കുന്നത്. നാടുകാണി ചുരത്തിൽ തേൻപാറയ്ക്ക് സമീപത്തുകൂടി റോഡ് മുറിച്ചു കടക്കുന്ന ദൃശ്യമാണ് യാത്രക്കാർ മൊബൈലിൽ പകർത്തിയത്. നിരവധി വാഹനങ്ങൾ റോഡിലൂടെ കടന്നുപോകുന്ന സമയത്താണ് കാട്ടാനക്കൂട്ടം റോഡിലേക്ക് എത്തിയത്. കുറച്ചു നാളുകളായി ഈ മൂന്ന് ആനകളെ നാടുകാണി ചുരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കണ്ടുവരുന്നുണ്ട്. ഇന്നലെ രാത്രി ഈ ആനകൾക്കൊപ്പം കുട്ടിയാനയെയും കാണാം. അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിൽ രാത്രി പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ഇറങ്ങുന്നത് യാത്രക്കാരെ ആശങ്കയിലാഴ്ത്തുകയാണ്. നാടുകാണി ചുരം റോഡ് മുറിച്ചു കടന്നാണ് കാട്ടാനകൾ ജനവാസ കേന്ദ്രമായ വഴിക്കടവ് പഞ്ചായത്തിലെ ആനമറി ഉൾപ്പെടെയുള്ള ഭാഗത്തേക്ക് എത്തുന്നത്. നാടുകാണി ചുരത്തിൽ പതിനൊന്ന് ഭാഗങ്ങളിൽ ആനത്താരകളുണ്ടെന്നും നാടുകാണി ചുരം വഴിയുള്ള കാട്ടാനകളുടെ സഞ്ചാരം ഏത് സമയത്തും ഉണ്ടാകുന്നതാണെന്നും യാത്രക്കാർ ജാഗ്രത പുലർത്തണമെന്നും വഴിക്കടവ് റേഞ്ച് ഓഫീസർ ബോബി കുമാർ പറഞ്ഞു. രാത്രി പത്തേ മുപ്പതോടെയാണ് സംഭവം.
S S Gold, pure gold. S S Group, Nilambur.